പ്രീത, നമ്മുടെ പി പി ദിവ്യ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു തുടങ്ങി. ഇന്നലെ ഒരു വാർത്തയുണ്ടായിരുന്നു അവരുടെ അനധികൃത സ്വത്ത് സമ്പാദ്യത്തെക്കുറിച്ച്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു സംശയം, പി പി ദിവ്യയ്ക്ക് കണ്ണൂർ പാർട്ടിക്കകത്തു നിന്ന് തന്നെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണോ?
ഉം. ഉം.
കണ്ണൂർ പാർട്ടി സ്കെച്ച് ചെയ്തിട്ടുണ്ട് പി പി ദിവ്യയെ.
സ്കെച്ച് ഇട്ടിട്ടുണ്ടല്ലോ ചേട്ടാ. അതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, പി പി ദിവ്യയെ ഇപ്പോൾ പി പി ദിവ്യയുടെ ബിനാമി ഇടപാടുകളുടെ കാര്യങ്ങളാണല്ലോ വന്നത്. ഇത് ഇതേ ഈ പറഞ്ഞിരിക്കുന്ന, അതായത് കെ എസ് യുവിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള പി മുഹമ്മദ് ഷമാസ്, അദ്ദേഹമാണ് ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങൾ ഇതേക്കുറിച്ച് തന്നെ നേരത്തെയും വന്നിരുന്നു. ആദ്യമേ തന്നെ ഇത്തരത്തിലുള്ള കാർട്ടൺ കമ്പനിയുടെ പേരും ആ കാർട്ടൺ കമ്പനിക്ക് പിന്നിൽ മറ്റേ മുൻ ആ ഒരു വിജിലൻസ് ഓഫീസറുടെ സഹോദരനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്.
ഈ കമ്പനിയെ പേര് ആ
ഇപ്പോൾ കുറച്ചുകൂടി ഡോക്യുമെന്റ്സ് അതിൻ്റെ പുറത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതില് ചേട്ടൻ ചോദിച്ച കാര്യം, ദിവ്യയ്ക്ക് പണിവെക്കുന്നത് ആരെങ്കിലും പാർട്ടിയിലുണ്ടോ എന്നുള്ളതാണ്. എന്നെക്കാളും നന്നായിട്ട് ഈ പാർട്ടി അറിയുന്ന ഒരാൾ തന്നെയാണ് ചേട്ടൻ. ചേട്ടന് നന്നായി വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ പറയുന്നതും അത് അതിന് അതേ രീതിയിലുള്ള ഉത്തരം തന്നെ. കാരണം ദിവ്യയ്ക്ക് എട്ടിൻ്റെ പണി, എട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു പതിനെട്ടിൻ്റെ പണി പാർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവിടെ നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, നമ്മ നമ്മുടെ സ്റ്റുഡിയോയിൽ വീണാമണി വന്നിരുന്നു. വീണാമണി ഫോൺ രേഖകൾ പരിശോധിക്കണമെന്ന് പറഞ്ഞ രണ്ട് മൂന്ന് പേര് ഇപ്പോൾ ഈ ഒരു ചിത്രത്തിലേ ഇല്ല.
അതെ.
പാർട്ടി സെക്രട്ടറി, സെക്രട്ടറിയുടെ ഭാര്യ, മകൻ, ഇവരുടെ ചിത്രങ്ങളൊന്നും തന്നെ പ്രശാന്തുമില്ല.
പിന്നെ പ്രശാന്തുമില്ല.
എന്തായാലും പക്ഷെ പ്രശാന്തിനെ നമ്മൾ ഇതിലെ ആകെ തുകയിൽ കൂട്ടുമ്പോഴും ഇതിന് പുറത്ത് നിന്ന ഒരു പേര് കേട്ടത് പാർട്ടി സെക്രട്ടറിയുടേതാണ്. അത് ആരും എന്താ പറയാ, ആരും അത്ര അങ്ങോട്ടൊക്കെ ഒരു ഗൗരവത്തിലെടുത്തില്ല. അതിന് പിന്നിലേക്ക് പി കെ ശ്യാമള എന്ന അദ്ദേഹത്തിന്റെ പത്നി, അദ്ദേഹത്തിന്റെ ഭാര്യ, ഭാര്യക്ക് എന്തുകൊണ്ട് ഉയർന്നു വന്നുകൂടാ എന്നുള്ളൊരു ചിന്തയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടുപേരും തന്നെ ഇരുന്ന് ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ നിലനിൽപ്പുണ്ട്. ആ സംശയം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇതിനെ മറച്ചു പിടിക്കുന്നത്. ഇപ്പൊ വീണ്ടും ഈ ഒരു അന്വേഷണം ഒരുപക്ഷെ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഈ അന്വേഷണം പുരോഗമിക്കുന്നത് കൊണ്ട് തന്നെ ആകണം ഇപ്പോൾ വീണ്ടും ദിവ്യയെ മാത്രം മുൻനിർത്തി ഈ അന്വേഷണം എന്താ പറയാ ഇല്ലാതെയാക്കാൻ, അതായത് ഈ അന്വേഷണത്തിന്റെ ആകെത്തുക എന്ന് പറയുന്നത് ദിവ്യയിൽ മാത്രം ഒതുക്കുകയും, അതെ, തുടക്കം മുതൽ ഒടുക്കം വരെ ദിവ്യയെ ആക്കുകയും അതിന്റെ പേരിൽ ദിവ്യയെ മാറ്റുകയും അതിന്റെ സ്വാർത്ഥ ലാഭങ്ങൾ മറ്റൊരാൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
തുടക്കം മുതൽ ദിവ്യയായിരുന്നു.
ചേട്ടന് വിയോജിപ്പുണ്ടെങ്കിൽ പറയാ.
ഇതിനകത്ത് ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസം ഇ പി ജയരാജന് ഒരു അഭിമുഖം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇ പി ജയരാജനെ പാർട്ടിയുടെ സെക്രട്ടറി ആകാൻ കഴിയാത്തതിലുള്ള ആ ഒരു ചൊരുക്ക് അദ്ദേഹത്തിന് ഇതുവരെ മാറിയിട്ടില്ല.
ആ അതെ.
അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹം ഇന്ന് മാതൃഭൂമി പത്രത്തിൽ അഭിമുഖമുണ്ട്, അതുപോലെ ഇന്നലെ റിപ്പോർട്ടർ ടി വിയിൽ അഭിമുഖമുണ്ട്.
ഉം ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ് പറയാതെ പറഞ്ഞു വയ്ക്കുന്നത് ഗോവിന്ദൻ ഒന്നുമല്ല എന്നാണ്.
ഉം.
കാര്യം അദ്ദേഹത്തിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൻ്റെ കാരണക്കാരൻ ഗോവിന്ദൻ ആണോ എന്ന രീതിയിൽ ചോദ്യം പോകുമ്പോൾ ഗോവിന്ദൻ അദ്ദേഹത്തിന് ഒന്നുമല്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മളിവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, കണ്ണൂർ പൊളിറ്റിക്സിൽ ഗോവിന്ദൻ അടങ്ങുന്ന ഒരു ഉപജാ ഉപജാപ സംഘം എം വി ജയരാജനെതിരെ കളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എം വി ജയരാജൻ്റെ ഒരു സംഘം ഗോവിന്ദനെതിരെ കളിക്കുന്നുണ്ട്.
അതായത് ഭിന്നതയുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്.
കണ്ണൂർ കണ്ണൂർ പാർട്ടിക്കകത്ത് ജയരാജനെ ഇ പി ജയരാജനെ സൈഡ് ലൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ഗോവിന്ദൻ അടങ്ങുന്ന ഒരു വിഭാഗമാണ് എന്നുണ്ടെങ്കിൽ ഗോവിന്ദനുള്ള പണിയാണ് ഈ പി പി ദിവ്യയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് ഇ പി ജയരാജൻ എന്ന് പറയുന്നത് കണ്ണൂർ പാർട്ടിക്കകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പിണറായിയുമായി വളരെ അടുത്ത ബന്ധം തന്നെയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ പിന്നെ ആർ എസ് എസ് നേതാക്കളെയൊക്കെ ജാവദേക്കറെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റിയല്ലോ, അത് പാർട്ടിയുടെ തീരുമാനമാണെന്ന് ഇപ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. അത് പാർട്ടിയുടെ തീരുമാനമാണെങ്കിലും അല്ലെങ്കിലും വഴിമാറിക്കൊടുക്കുന്നത് പുതിയ ആൾക്കാർക്ക് മാറിക്കൊടുത്ത് പുതിയ ആൾക്കാർ വരുന്നത് നമ്മളെപ്പോലത്തവർ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതിൽ ഗോവിന്ദന് ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു കാര്യം പറയാം, ആന്തൂർ സാജൻ ആന്തൂർ സാജന്റെ മരണത്തിൽ ആന്തൂർ സാജൻ ജയരാജനുമായി അടുപ്പമുള്ള ആളായിരുന്നു, ഇ പി ജയരാജനുമായി.
ഉം.
ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ പറയുന്ന ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള, അന്ന് മുനിസിപ്പൽ ചെയർമാനോ എന്തായിരുന്നു ഈ ശ്യാമള, ഈ ശ്യാമള അദ്ദേഹത്തിന് അർഹതപ്പെട്ട അദ്ദേഹത്തിന്റെ പേപ്പറിൽ അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം, ഒരു വ്യവസായി അദ്ദേഹത്തിന് ഒരു കമ്പനി തുടങ്ങുന്നതിന് വേണ്ട എല്ലാ രേഖകൾ കൊടുത്തിട്ടും ഈ പാർട്ടിക്കകത്തുള്ള ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഭിന്നതയുടെ പേരിലാണ് ശ്യാമള ആ ഫയല് മുക്കിയതും ആ ഒടുവിൽ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം. അതെ, അദ്ദേഹം അതെ അതെ
അപ്പോൾ ഈ കേസിൽ ശ്യാമളയെ ഗോവിന്ദൻ, അതായത് ഗോവിന്ദന് അതുവരെ ഉണ്ടായിരുന്ന പാർട്ടിയിലെ ഇമേജ് ഒരു പാർട്ടി ക്ലാസ് എടുക്കുന്ന ഒരു നല്ലൊരു സഖാവ് എന്നൊരു പേരായിരുന്നു. ഭാര്യയുടെ മികവ് കൊണ്ട് അവിടെ മുതൽ അദ്ദേഹത്തിൻ്റെ പേര് പോയി തുടങ്ങി, അതങ്ങ് ഇടിഞ്ഞു.
അതങ്ങ് ഇടിഞ്ഞു.
അത് ഇന്നും അദ്ദേഹത്തിന് ആ ഒറ്റ കാരണത്തിൽ തന്നെയാണ് ഗോവിന്ദൻ ഇന്നും പലരുടെ മുന്നിൽ, പിണറായിയുടെ മുന്നിലും തല കുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അന്ന് ഇ പിക്കൊപ്പം പിന്നെ ഇ പിക്കൊപ്പമാണ് ഈ മരിക്ക മരിച്ച ആ ഇ പിയാണ് അദ്ദേഹത്തിനെ സഹായിക്കാൻ ശ്രമിച്ചത് സാജനെ. അപ്പോൾ നമ്മളിവിടെ പറയുന്ന കണ്ണൂർ പൊളിറ്റിക്സിൽ വളരെ വലിയ ഒരു ഭയങ്കരമായ വിഭാഗീയത നടക്കുന്നു. ആ വിഭാഗീയതയുടെ ഫലമാണ് ഇപ്പോൾ ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ കേസ് എടുക്കുമ്പോൾ ആ വിഭാഗീയത തന്നെയാണ് ഈ രേഖകളെല്ലാം പുറത്തു വരുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. ഇ പി തന്നെ അല്ലെങ്കിൽ ഇ പിക്ക് അറിയാവുന്ന ഇ പിയുടെ ആൾക്കാർ ഗോവിന്ദനിട്ട് പണിയുന്ന പണിയാണ് ഈ പണി എന്ന് പറയേണ്ടി വരും. കാര്യം ജയരാജന്മാർ അവിടെ മൂന്ന് പേരുണ്ട്. ഇ പി ജയരാജനുണ്ട്, പി ജയരാജനുണ്ട്, എം വി ജയരാജനുണ്ട്. എം വി ജയരാജൻ ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു തവണ രണ്ട് തവണ എം എൽ എ, ഒരു തവണ എം എൽ എ ആയ ആളാണ്. P Jayarajan M L A ആയ ആളാണ്. പി ജയരാജൻ ഇതിലൊന്നും പെടാത്ത ഒരാളാണ്. പി ജയരാജന് ഒരു സാധ ഒരു വല്ലാത്തൊരു ഇമേജ് ഇവർ രണ്ടുപേരെക്കാളുമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ കേസിൽ തുടക്കം മുതൽ പി പി ദിവ്യയിൽ മാത്രം ഈ കേസ് കൊണ്ടുപോകണം എന്ന് പാർട്ടിയുടെ തീരുമാനം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പി പി ദിവ്യയെ ശരിക്കും പൂട്ടത്തക്ക രീതിയിൽ ഇനിയും ഇത്തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരും. അതിൻ്റെ പിന്നിൽ ഇ പിയുടെ ഇ പി അടങ്ങുന്ന സംഘമാണോ എന്ന് നമുക്ക് സംശയിക്കാം. കാര്യം സി പി എമ്മിനകത്ത് കണ്ണൂർ മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ കടുത്ത വിഭാഗീയത നിൽക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് ഇതിനുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും നമുക്ക് സംസാരിക്കേണ്ട മറ്റൊരു വിഷയം കൂടെ ഉണ്ട്. ശൈലജ ടീച്ചറിനെ കോർണർ ചെയ്യപ്പെടുന്നുണ്ട്.
അത് നേരത്തെ ഉണ്ടല്ലോ
ശൈലജ ടീച്ചറിനെ ആ ഇപ്പോൾ ശൈലജ ടീച്ചറിനെതിരെ പി പി കിറ്റ് വിവാദം വന്നിരിക്കുന്നത് അതും പാർട്ടിയുടെ സൃഷ്ടിയാണ്.
ചേട്ടാ. ഇത് പാർട്ടിയുടെ സൃഷ്ടി എന്ന് പറയുമ്പോൾ ഈ ദിവ്യക്കെതിരെയുള്ളതും ശൈലജ ടീച്ചർക്കെതിരെയുള്ള ഈ തെളിവുകളൊക്കെ പുറത്ത് എത്തിക്കുന്നതും പാർട്ടിയിൽ നിന്ന് തന്നെയാണല്ലോ.
പ്രജിത, ഇതിനകത്ത്
അതല്ലാണ്ട് ഇവർക്ക് ഇവർ ഇത്ര രഹസ്യമായി സൂക്ഷിക്കുന്ന ഒരു കാര്യം ഇതൊക്കെ
പ്രജിത ഇതിനകത്ത് സി പി എമ്മിനകത്ത് ചോർത്തിക്കൊടുക്കുന്നത് പോലെ വേറെ ഒരിടത്തും ചോർത്തിക്കിട്ട് ഇപ്പോൾ അങ്ങനെയാണ് C P M. C P എമ്മിനകത്ത് ഒരു കേന്ദ്ര കമ്മിറ്റി എ കെ സെൻറ്ററിൽ നടക്കുമ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സി പി എമ്മിനകത്ത് ഒരു വാർത്ത ഒരു വാർത്ത കിട്ടാൻ വളരെ പ്രയാസമാണ്. ഒരു പത്രപ്രവർത്തകർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ചാനലിലായിരുന്നാലും ഒരു വാർത്ത കിട്ടുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സി സി ഒ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി, ഇവിടെ എ കെ സെൻറ്ററിൽ ഒരു കമ്മിറ്റി അടക്കുമ്പോൾ ആ ഒരു വാർത്ത കിട്ടുക പ്രയാസമാണ്. ഇപ്പോൾ അതിനകത്തുള്ളവർ തന്നെ ചോർത്തി കൊടുക്കും. അപ്പോൾ പ്രജിത ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ രേഖകൾ ചോർത്തി കൊടുത്തത് തന്നെയാണ്.
ഉം.
പി പി ദിവ്യയ്ക്കൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കുക. അതായത് ഗോവിന്ദനെ നോമിനേറ്റഡ് സെക്രട്ടറി ആക്കിയത് കൊടിയേരി പിന്നെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പിണറായിയോട് പറയുകയാണ്, ഗോവിന്ദനെ ഞാൻ അഥവാ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ആക്കണമെന്ന് പറയും. അങ്ങനെയാണ് ആകുന്നത്, അല്ലെങ്കിൽ ഇ പി ആകേണ്ടതായിരുന്നു. അവിടെ മുതൽ ഇ പി അദ്ദേഹം ഇടയെന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് വളരെ സങ്കടം വിഷമമൊക്കെ ആയിപ്പോയി.
ഇടഞ്ഞു. ഉം.
കാരണം അദ്ദേഹം ഒരു സീനിയർ നേതാവാണ്.
ഉം.
ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയം അവസാനിപ്പിച്ചു എന്നാണല്ലോ പറഞ്ഞത് എന്ന ചോദ്യം ഇന്ന് മാതൃഭൂമി അഭിമുഖത്തിൽ ആ റിപ്പോർട്ടർ ചോദിക്കുമ്പോഴത്തേക്ക് വീണ്ടും സജീവമായി വരുന്നല്ലോ എന്ന് വെച്ചപ്പോൾ പാർട്ടി ചില ഉത്തരവാദിത്തങ്ങൾ നമ്മളെ ഏൽപ്പിക്കില്ലേ, അപ്പോൾ നാം ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇ പിയും ഭയപ്പെടുന്നുണ്ട്, ഈ പാർട്ടിയിൽ തനിക്കെതിരെ ഇനി എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളത്.
ഉം.
ഇനി അദ്ദേഹം വെറും ക്ഷണിത.
അതായത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കരുക്കൾ നീക്കി, അതായത് ജീവിതാവസാനം വരെ ഈ കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ പ്രശ്നമാണ്.
അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം.
കാരണം പലതും പുറത്തു വരും, പലരെ ഒതുക്കി തന്നെ നിൽക്കേണ്ടി വരും അവസാന നിമിഷം വരെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം അങ്ങനെയാണ്.
അതെ, അത്തരത്തിലൊരു മാത്രമല്ല പണ്ടത്തേനേക്കാളൊക്കെ ഞാൻ വായിച്ചു മനസ്സിലാക്കിയതിനേക്കാളും ഒക്കെ എത്രയോ ജീർണിച്ചു പോയിരിക്കുന്നു ഈ പാർട്ടി എന്നുള്ളതാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇ പി അന്ന് പറഞ്ഞത് രാഷ്ട്രീയ വനവാസമാണ് ഇനി ഇ പിക്കെന്നാണ് പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇ പിക്ക് ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, അതായത് മരിക്കും വരെ ഇ പി അടിമുടി ഒരു സഖാവാണ്.
ആ
ഇ പിക്ക് പലതരത്തിലുള്ള വിയോജിപ്പുകൾ വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അദ്ദേഹം പാർട്ടി വിട്ടു പോകുന്ന കാര്യം നമ്മൾ ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല.
അങ്ങനെയൊന്നും പോകില്ല.
അദ്ദേഹം ഒരുപക്ഷെ കണ്ടത് ഈ ജാവ്ദേക്കറെ കണ്ടതുപോലും ഈ പറയുന്ന ഈ പറയുന്ന മുഖ്യനും ബാക്കിയുള്ളവർക്കൊന്നും അറിയാതെ ആയിരിക്കുമെന്ന് പോലും നമുക്ക് ചിന്തിക്കാനൊന്നും പറ്റില്ല.
അല്ല, ജാവദേക്കർ
പലതരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പൊ അജിത് കുമാർ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പിണറായി അറിയാണ്ടായിരിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതിനുള്ളിൽ ചില കരുനീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇ പി പറഞ്ഞ ചേട്ടാ, ഈ പറയുന്ന എല്ലാ തെളിവുകളും എല്ലാ രേഖകളും പുറത്തു വരുന്നത് ചില കൃത്യമായിട്ടുള്ള മൊമെന്റിൽ മാത്രമാണ്. അതുവരെയും ഈ തെളിവുകൾ ഇവരുടെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും പുറത്തു വരുന്നില്ല. ഇ പിക്കെതിരെയുള്ള തെളിവുകളും ഇ പിക്കെതിരെയുള്ള പരാമർശങ്ങളും ഒക്കെ പുറത്തു വന്നതും ഇത്തരത്തിലുള്ള സമയങ്ങളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഇത്രയേറെ സംശയിക്കപ്പെടുന്നതും.
തീർച്ചയായിട്ടും
ഇ പി പോലും ഒരുപക്ഷെ അമ്പരന്ന് പോയതും അതുകൊണ്ടാണ്. അതായത് ആ ഒരു പീക്ക് ടൈമിൽ വന്നിട്ട് ഇ പിക്കെതിരെ പറയുക, ഇപ്പൊ വന്നിട്ട് ശൈലജ ടീച്ചർക്കെതിരെ പറയുക. ശൈലജ ടീച്ചർക്കെതിരെ പറയുമ്പോൾ ഇപ്പൊ നോക്കൂ, തിരഞ്ഞെടുപ്പുകൾ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, കമ്മിറ്റി നടക്കുകയാണ്.
അത് മാത്രമല്ല, പാർട്ടി കമ്മിറ്റി നടക്കുക, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളൊക്കെ നടക്കുക.
അതെ, അപ്പോൾ ഇതിന്റെ എല്ലാം ഒരു സമയത്താണ് ഇതെല്ലാം പുറത്തു വരുന്നത്. അതുകൊണ്ട് ഈ പി പി ദിവ്യ ദിവ്യയെ ശരിക്കും എം എൽ എ ആക്കുക, മന്ത്രിയാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് പാർട്ടി വളർത്തിക്കൊണ്ട് വന്നതാണ്. ആ ഒരു രീതിയിൽ കല്യാശ്ശേരിയിൽ നിന്ന് അവർ പക്ഷെ അവര് മത്സരിക്കേണ്ടതുമായിരുന്നു.
നമുക്ക് ആ അതെ അതെ നയനാര് മത്സരിച്ച സ്ഥലമാണ് കല്യാശ്ശേരി.
അതെ, കല്യാശ്ശേരി അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്.
അതെ,
അപ്പോ അവിടെ നിന്ന് മത്സരിക്കേണ്ടതുമായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും ഈ ആരോപണങ്ങൾ വരുമ്പോൾ ദിവ്യക്ക് അതെല്ലാം അന്യമാവുകയാണ്.
അല്ല, ഇനിയിപ്പോൾ ജില്ലാ ജില്ലാ കമ്മിറ്റിയൊക്കെ വരുന്നുണ്ടല്ലോ, അവിടെ ജില്ലാ സമ്മേളനം വരുന്നുണ്ട്. ആ ജില്ലാ സമ്മേളനം, കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലൊക്കെ ഇത് വിഷയമാവും. അപ്പോൾ നമുക്കിതിൽ പറയാൻ ഒന്ന് പറഞ്ഞു വെക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഈ സംസാരിച്ച പോലെ പാർട്ടിക്കകത്ത് തന്നെ ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ ഇവർക്കെല്ലാം തലവേദനയായി തീർന്നു. ഇത് ഈ ദിവ്യയുടെ മാത്രം ഭൂമിയെ സംബന്ധിച്ച രേഖ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ ഘടകത്തിലെ നേതാക്കളുടെ എല്ലാം തന്നെ ഇതിനൊക്കെയുള്ള ഭൂമാഫിയയുടെ രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
അതിന് ഭയപ്പെട്ടു. അതിന് പിന്നെ ഒരു തടയിടാൻ കളക്ടറെ കൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് പി പി ദിവ്യ എന്ന യുവ നേതാവ്, അവർക്കൊരു യുവ നേതാവാണ്, സംസ്ഥാന ഘടകത്തിലെ ഒരു ചെറുപ്പക്കാരിയ സ്ത്രീയാണ്, അപ്പോൾ അവരെ കൊണ്ട് തന്നെ പറയിച്ചു. എന്നിട്ട് ഈ ആത്മഹത്യാ പ്രവണത കുറ്റം അവരെ തലയിൽ ചാർത്തി. ഇതാ ഇപ്പോൾ വീണ്ടും ഇത് വന്നു. അപ്പോൾ ദിവ്യയെ സംരക്ഷിക്കുന്നവരാരാണോ അവരിലേക്ക് തന്നെ ഇത് ഈ കൂരമ്പ് പോകുന്നതിൽ കാര്യം ഇത് ദിവ്യയെ സംരക്ഷിക്കുന്നത് പി പി ശശിയാണ്, അല്ല പി ശശിയാണ്, ക്ഷമിക്കുക, പി ശശിയാണ് പിന്നെ സംരക്ഷിക്കുന്നത്. അപ്പോൾ സംസ്ഥാന ഘടകത്തിൽ പി ശശി ഒരു അജയ അജയനായി അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുമ്പോൾ ഈ വഴിയിലൂടെ എങ്കിലും ശശിക്കിട്ട് പണിയുക എന്നുള്ളൊരു തന്ത്രവും നമുക്കിവിടെ പ്രതീക്ഷിക്കാം. കാരണം ശശിക്ക് ശശി തന്നെ ഈ ഭരണം നശിപ്പിക്കും നശിപ്പിക്കുകയാണെന്ന് പൊതുവെ പറയുന്നുണ്ട്. അപ്പോൾ ശശിക്ക് കൂടെ ഈ ബിസിനസ്സുകളിലെല്ലാം പങ്കുണ്ട്. ദിവ്യയുടെ ആ നടക്കില്ല.
ശശി അറിയാണ്ടൊന്നും ദിവ്യക്ക് നടക്കില്ല.
അതായത് ശശിയുടെ ശശി ശശി ബിസിനസ് പങ്കാളിക്കുന്ന ഇവരുടെ ഭർത്താവും ഉണ്ട് അതിൽ. ദിവ്യയുടെ ഭർത്താവും ശശിയും കൂടെ ചേർന്നാണ് പല കച്ചവടങ്ങളും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചർച്ച അവസാനിപ്പിക്കാം. അതായത് പി പി ദിവ്യയെ നവീൻ ബാബു എന്ന എ ഡി എമ്മിന്റെ മരണത്തിൽ അവർ കരുവാക്കിയതുപോലെ തന്നെ മറ്റു പലരെയും രക്ഷിക്കാനായി സി പി എമ്മിനകത്തെ വലിയ തലകൾ ഉരുളുന്നതിന് തടയിടാനായി ദിവ്യയെ നിർത്തിയുള്ളൊരു ഗെയിമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അത് ഇനി അങ്ങോട്ട് പോകുന്തോറും ഇവർ ജില്ലാ സമ്മേളനത്തിലൊക്കെ ദിവ്യയെ ഒതുക്കാനും അതുവഴി ശശിയിലേക്ക് പോകാനുമുള്ളൊരു വഴിയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.
എന്തായാലും ഈ രേഖകളെ ആരെയാണ് കൃത്യമായി ചോർത്തി കൊടുക്കേണ്ടതെന്ന് കൂടി പുറത്തു വരേണ്ടതുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ ലെനിൻ്റെ ഒക്കെ കാലം മുതൽ ഇങ്ങേ അറ്റം വരെ ഈ പാർട്ടിക്കകത്ത് ഇങ്ങനെ കൂടെ നിന്നുകൊണ്ട് പണിയുന്ന സ്വഭാവം ഈ പാർട്ടിക്കകത്ത് ഉണ്ട്. കൂടെയുള്ളവർ തന്നെ ഒപ്പം ഇരിക്കുന്നവർക്ക് പണി കൊടുത്തുകൊണ്ടേയിരിക്കും. അതിൽ ഇപ്പോൾ പി പി ദിവ്യയ്ക്ക് പണി വന്നെങ്കിൽ ഒരു കൂട്ടം, അതായത് ജയരാജൻ്റെ ഭാഗത്ത് നിൽക്കുന്നവർ, പി ജയരാജൻ്റെ ഭാഗത്ത് നിൽക്കുന്നവർ, പിണറായിയുടെ ഭാഗത്ത് നിൽക്കുന്നവർ, ഇ പിയുടെ ഭാഗത്ത് നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഗെയിം ഇനി അങ്ങോട്ട് പോകുന്തോറും കാണാം. പിന്നെ ഇപ്പോൾ ശൈലജയുടെ പി നമ്മുടെ ശൈലജ ടീച്ചറുടെ പേര് ഇപ്പോൾ വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. അവർക്കൊരു ഇമേജ് ഉണ്ടെങ്കിൽ ആ ഇമേജിനെ തട്ടിക്കെടുത്താനും കൂടെയാണ് ഈ ഗെയിം എന്നുള്ളത് ആർക്കും മനസ്സിലാവും. അത് ഏതൊരു രാഷ്ട്രീയം പറയും.
ശൈലജ ടീച്ചറുടെ കാര്യം പറയുമ്പോഴേ, ശൈലജ ടീച്ചർക്കെതിരെ വന്നിട്ടുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് ആ സമയത്ത് അത് ചെയ്തു എന്നുള്ളത്, ശൈലജ ടീച്ചർ പറയും. കഴിഞ്ഞ ഇടക്കും ശൈലജ ടീച്ചർ ചില ചില കാര്യങ്ങൾ വെളി സൂചനകൾ നടത്തി പറഞ്ഞിരുന്നു.
അവർക്ക് അതിന് ആ ചില സൂചനകൾ സൂചനകൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിൽ തന്നെ പറയും. എന്തായാലും ചേട്ടൻ പറഞ്ഞ ഈ വിഭാഗീയത ഉണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള ഈ വിഭാഗീയത, അത് അതിൽ ആരാണെങ്കിലും ദിവ്യക്കെതിരെ പണി കൊടുക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ഈ രേഖകൾ പുറത്തുവിടുന്നത് ഇപ്പോൾ ആരാണ്?
ആണ് അല്ല, പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ്.
അതെ, അതാരാണ് അതാരാണെന്നുള്ളതാണ്.
അല്ല, ഇത് ഈ ഈ യൂത്ത്
ഇ പി ഒ പി ഒ ഏത് ജയരാജനാണ്, അല്ലെങ്കിൽ
ഈ ഈ മുഹമ്മദ് ഷബാസിന് ചുമ്മയൊന്നും രേഖ കിട്ടത്തില്ല.
ഇല്ല ഇല്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതാണ്, ആ രേഖകൾ പുറത്തു വിടുന്നത് ആരാണ് എന്നുള്ളത് കൂടി ഇനി പുറത്തു വരേണ്ടതുണ്ട്.
അങ്ങനെ വരില്ല. അതാണ് C P M. C P എമ്മിനകത്ത് അങ്ങനെ അതൊന്നും പുറത്ത് വരില്ല. പിന്നെ ഇപ്പം പ്രേത പറഞ്ഞു ശൈലജ ടീച്ചർ പലതും ഇടയ്ക്കിങ്ങനെ പറഞ്ഞു എന്ന്. ശൈലജ ടീച്ചർ അഥവാ അങ്ങനെ പറഞ്ഞാൽ അവരിപ്പോൾ സെൻട്രൽ കമ്മിറ്റി സി സി മെമ്പറാണ്, അവർ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടാവും. കാര്യം ഇത് പാർട്ടി വേദിക്കകത്തെ കാര്യം ഇതൊരു
ടീച്ചറെ സംബന്ധിച്ച് അങ്ങനെ അതൊന്നും ഒരു ഭയപ്പെടുന്ന ഒരു വ്യക്തിത്വമൊന്നുമല്ല.
അല്ല, അങ്ങനെയല്ല പ്രീത, ഇതിനകത്തൊരു വിഷയമുണ്ട്. അതായത് ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു വല്ല ഒരു വല്ലാത്ത ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് ഇപ്പം വി എസ് ഒക്കെ തന്നെ ഒരു വേള അറിയാതെ പലതും പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് എടുത്ത് മാറ്റിയില്ലേ? അദ്ദേഹം അത്രയും സ്ട്രോങ് ആയതുകൊണ്ടല്ലേ ഇന്ന് ഈ ഭരണത്തിൽ ഇരിക്കുന്ന മുഖ്യമന്ത്രിയെയും പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റിയത്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ അടിയായിരുന്നല്ലോ.
അടിയായിരുന്നു അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചർച്ച തുടങ്ങിയത് തന്നെ വീണ്ടും ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. പി പി ദിവ്യയെ തുടക്കം മുതൽ ഈ കേസിലേക്ക് പിടിച്ചിട്ടത് മറ്റു പലരെയും മറ്റു പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനിയും തുടർന്ന് ഇത്തരത്തിൽ ഈ കണ്ണൂർ ജില്ലാ സമ്മേളനം വരുന്നതിന് മുമ്പ് കണ്ണൂരിലെ പാർട്ടി ഘടകത്തിലെ പലരെയും പേരുകൾ അത് ഒരു കൂട്ടം പേർക്ക് അഭിമതരല്ലാത്തവരും ചിലർക്ക് ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തതും അങ്ങനെ ഒരു ഒരു ഗെയിം നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നോക്കാം, കാത്തിരിക്കാം.